നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ ആർ ജെ ഡിയുടെ നേതാവായിട്ടുള്ള ലാലു പ്രസാദ് യാദവ് കൃത്യമായി തന്നെ നിതീഷ് കുമാറിന് കൊടുത്തൊരു ഉപദേശം വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ മുന്നണിയുടെ അമരക്കാരൻ എന്ന രീതിയിൽ സ്വയം വിശേഷിപ്പിച്ച് നടന്ന നിതീഷ് കുമാർ എത്ര പെട്ടെന്നാണ് ഒരുളുപ്പുമില്ലാതെ കൃത്യമായും ബി ജെ പി നേതൃത്വത്തിൻ്റെ കൂടെ ചെല്ലുകയും മോദിയെ പ്രധാനമന്ത്രിയാക്കുകയും വർഗീയതയോട് ഒരു രീതിയിലും സന്ധി ചെയ്യില്ല എന്ന് പറഞ്ഞ അദ്ദേഹം എത്ര മനോഹരമായ ആണ് അതിനെയൊക്കെ മാറ്റിമറിച്ചത് എന്നതും കൃത്യമായി തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് വേദികളിൽ പറഞ്ഞ കാര്യമാണ്. എന്നാൽ ഇപ്പോൾ നിതീഷ് കുമാറിനൊരു ഉപദേശം നൽകുന്നത് ശക്തമായും നിങ്ങൾ എങ്ങനെ ഒരു തീരുമാനമെടുക്കും, ബി ജെ പി നേതൃത്വത്തിനോട് നിങ്ങൾ സലാം പറഞ്ഞാൽ, നിങ്ങൾ അതിനോട് ബൈ പറഞ്ഞാൽ ലഭിക്കുന്ന നേട്ടം എന്നത് വളരെ മനോഹരമായിരിക്കും. ജനങ്ങൾ നിങ്ങളുടെ പാർട്ടിക്ക് വീണ്ടും ഒരു മേൽവിലാസം നൽകും. അതാണ് കൃത്യമായും അവിടെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നിടത്ത് ജെ ഡി യു നേതാവ് പരാജയപ്പെട്ടതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ആർ ജെ ഡി നേതാവിന് അവിടെ വോട്ട് ലഭിച്ചോ എന്ന വലിയ ചോദ്യം ജെ ഡി യു തിരിച്ചു ചോദിക്കുന്നില്ല. കാരണം അത് ജെ ഡി യുവിൻ്റെ ശക്തമായ ശക്തിദുർഗങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. എന്നിട്ടും അവർ പരാജിതരായി. ആർ ജെ ഡിക്ക് കൃത്യമായി ജെ ഡി യുവിന് നൽകാനുള്ള ഉപദേശവും വളരെ വ്യക്തമാണ്. ജെ ഡി യു എന്ന പാർട്ടിയെ ശിഥിലീകരിക്കാൻ, അതിനെ ഒന്നുമല്ലാതാക്കാൻ ബി ജെ പി നേതൃത്വം ശക്തമായി പണിയെടുത്ത കാലമുണ്ടായിരുന്നു. അവരിപ്പോഴും അതിൽ വിട്ടുവീഴ്ചയൊന്നും ചെയ്യുന്നില്ല. ചിരാഗ് പാസ്വാൻ എങ്ങനെയാണ് ജെ ഡി യുവിനെ അവസാനിപ്പിക്കാൻ ശ്രമിച്ചത് എന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം. ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ രീതികളെ മാത്രമേ പിന്തുടരുന്നുള്ളൂ, അല്ലാതെ നിങ്ങളെ മനഃപൂർവ്വം ഇല്ലാതാക്കണം എന്ന് ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ വെള്ളം ചേർക്കാതെ ഇപ്പോഴും കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജനങ്ങൾ നൽകുന്ന ഫലം എന്തു തന്നെയായാലും ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കും. ഇതാണ് ലാലു പ്രസാദ് യാദവ് ഏറ്റവും ഒടുവിൽ ഉപദേശമായി പറഞ്ഞത്. തേജസ്വി യാദവ് നേരത്തെ തന്നെ ഒരു ഉപദേശം മുൻകൂറായി കൊടുത്തതാണ്. ലാലു പ്രസാദ് യാദവ് അതിനെ കുറച്ചുകൂടി ഭംഗ്യന്തരേണ വ്യക്തമാക്കി എന്നുള്ളത് മാത്രം. നിലവിൽ അവിടെ നിന്നും സഖ്യകക്ഷികളുടെ ഭാഗത്തു നിന്ന് ബി ജെ പിയുടെ കേന്ദ്ര മന്ത്രിസഭയിൽ നിരവധിയായ ക്യാബിനറ്റ് മന്ത്രിമാർ ഉണ്ട്. ജെ ഡി യുവിൻ്റെ അംഗവും അതുപോലെ ഒരു എം പിയുള്ള ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയുടെ നേതാവായ ജതൻ റാം മഞ്ചിയും അതുപോലെ തന്നെ അഞ്ച് എം പിമാരുള്ള ചിരാഗ് പാസ്വാനും ഒക്കെ കേന്ദ്രമന്ത്രിസ്ഥാനമുണ്ട്. ഇവിടെയാണ് ലാലു പ്രസാദ് യാദവ് ഒരു കാര്യം പറഞ്ഞത്, ഈ കപ്പൽ മുങ്ങി താഴുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് പിന്തുണ അവർക്ക് കൊടുക്കുന്നത് പിൻവലിച്ചാൽ നിങ്ങളുടെ പാർട്ടിയെ രക്ഷപ്പെടുത്താം. ബീഹാർ ജനതയുടെ മനസ്സിൽ മുറിവേറ്റ് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ എടുക്കുന്ന അടിസ്ഥാനപരമായ നയങ്ങളെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ബീഹാറിന് പ്രത്യേക പാക്കേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നതിൽ നരേന്ദ്രമോദി കാണിക്കുന്ന മെല്ലെപ്പോക്ക് ബി ജെ പി എന്തുകൊണ്ട് സ്വീകരിക്കുന്നു എന്ന് ബീഹാറികൾക്ക് നന്നായി അറിയാം. ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്ക് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വർഷത്തിനകം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ജെ ഡി യുവിൻ്റെ സ്ഥാനം ചവറ്റുകുട്ടയിലായിരിക്കും എന്നത്.
അത് മനസ്സിലാക്കി തരാൻ വേണ്ടി ഞങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണ്. കോൺഗ്രസും ഞങ്ങളും ചേർന്നുകൊണ്ടുള്ള മഹാഗഡ്ബന്ധന് അധികാരം കിട്ടിയാൽ പിന്നെ നിങ്ങളുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ തീരുമാനമെടുക്കാം, ഞങ്ങൾക്കിപ്പോൾ വേണമെങ്കിലും നിങ്ങളെ ഞങ്ങളുടെ ഭാഗമായി ഉൾക്കൊള്ളിക്കാം, നിങ്ങൾക്ക് അധികാര തുടർച്ച കിട്ടും. അതല്ല മറിച്ച് തെറ്റായ തീരുമാനമെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങളുമായി യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുകയില്ല എന്നതുകൂടി ഇപ്പോൾ പറയട്ടെ എന്ന് പറഞ്ഞവസാനിപ്പിച്ചിരിക്കുകയാണ് ലാലു പ്രസാദ് യാദവ്.